ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്കടുത്ത് പമ്പയാറിന് തീരത്തായിട്ട് മാരാമൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്ന വിശാലമായ പന്തൽ. ആദ്യ ദിവസം തന്നെ, ഉദ്ഘാടന ദിവസം തന്നെ വൻ ഭക്തജന തിരക്കാണ് ആ മണപ്പുറത്ത് അനുഭവപ്പെട്ടത്. മണപ്പുറത്ത് ഉള്ളതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ ഉണ്ടായിരുന്നു മറ്റുള്ള പുറത്ത് ഉള്ള സ്ഥലത്തും. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്രൈസ്തവർ മാത്രമല്ല അവിടെ എത്തുന്നത്, വിവിധ നാനാജാതി മതസ്ഥർ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. ഇതൊരു മഹാസമ്മേളനമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതേ തിരക്ക് തന്നെയാണ് വെളിയിലത്തെ കടകൾ. അവിടുത്തെ വ്യാപാരമെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഈ ഒരു ഒരാഴ്ചക്കാലം, 10 ദിവസക്കാലം അവിടെ വലിയൊരു വ്യാപാര സമുച്ചയം തന്നെയാണ് വരുന്നത്. വിവിധ സ്റ്റാളുകൾ, ചെറിയ ചെറിയ സ്റ്റാളുകൾ, വിവിധ ചെറിയ ചെറിയ കടകൾ, കൂടുതലും 2-3 ഗാർഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഓരോ ഐറ്റംസും ലഭിക്കുന്ന, വാങ്ങുവാനും ഒക്കെ പറ്റുന്ന ഒരു വലിയ വ്യാപാര സമുച്ചയം തന്നെ അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ആ വഴിയോരം കച്ചവടങ്ങൾ, വഴിയോരങ്ങൾ മുഴുവൻ അവിടെ ചെറിയ ചെറിയ സ്റ്റാളുകളായിട്ട് കെട്ടിയിട്ടുണ്ട്. നല്ല ജനത്തിരക്കാണ് അവിടെയും അനുഭവപ്പെട്ടത്. ആദ്യത്തെ ദിവസം തന്നെ ആയതുകൊണ്ട് തന്നെ അവിടെ വൻ ജനത്തിരക്കാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വിവിധ പ്രദേശത്ത് നിന്നും, കേരളത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഈ ഒരു കൺവെൻഷന് വേണ്ടി കേരളത്തിന് വെളിയിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ ഇന്ത്യക്ക് വെളിയിൽ പുറത്തു നിന്നും അനേകർ ഇവിടേക്ക് ഈ സമയം ഒഴുകിയെത്താറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു കൺവെൻഷൻ തന്നെയാണ് ഈ മാരാമൺ കൺവെൻഷൻ. നാനാജാതി മതസ്ഥർ വന്നു പോകുന്ന, പലരും കൺവെൻഷൻ കൂടുവാനായിട്ട് വരുന്നവരുണ്ട്, മറ്റു പലർ ഇവിടുത്തെ കാഴ്ചകൾ കാണുവാനായിട്ട് വരുന്നവരുണ്ട്, മറ്റു പലർ സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നഴ്സറിയിൽ നിന്നും പല ചെടികളും മറ്റുള്ള വൃക്ഷത്തൈകളൊക്കെ വാങ്ങിക്കുന്ന, പ്രത്യേകം മാരാമണ്ണിൽ നിന്ന് വാങ്ങിച്ചാൽ എന്തോ പ്രത്യേകതയുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും വളരെ പ്രത്യേകത നിറഞ്ഞ ഈ ഒരു മാരാമൺ കൺവെൻഷൻ 129-ാമത് മാരാമൺ കൺവെൻഷനാണ് ഫെബ്രുവരി മാസം 11-ാം തീയതി ഞായറാഴ്ച ഇവിടെ മണപ്പുറത്ത് ആരംഭിച്ചിരിക്കുന്നത്. മലങ്കര marthoma സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് marthoma മെത്രാപ്പൊലീത്തയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇനിയും ഒരാഴ്ചക്കാലം ഈ പമ്പയുടെ തീരത്ത് മാരാമൺ കൺവെൻഷൻ യോഗങ്ങൾ വിവിധ സമയങ്ങളിൽ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങളിത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറ്റുള്ളവർ കൂടി ഇത് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കൂടുതൽ കാഴ്ചകൾ, വിശേഷങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാരാമൺ കൺവെൻഷനിൽ വന്നിട്ടുള്ള പഴയകാല ഓർമ്മകൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ള കേരളത്തിന് വെളിയിലൊക്കെ ആയിട്ടുള്ളവർക്ക് ഈ ഒരു ഓർമ്മ വീണ്ടും പുതുക്കുവാനുള്ളൊരു സമയമാണ്. നിങ്ങൾക്ക് താഴെ നിങ്ങൾ സന്ദർശിച്ച സമയം, അല്ലെങ്കിൽ ലാസ്റ്റ് സമയം, കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഇത് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് ഇപ്പം നിങ്ങൾ ലാസ്റ്റ് വന്ന സമയം ഏതാണ്, ഏത് വർഷമാണ് നിങ്ങൾ ലാസ്റ്റിൽ പങ്കെടുത്തത്, അറ്റൻഡ് ചെയ്തത്, അതൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതൊക്കെ വലിയ സന്തോഷമാണ് മറ്റുള്ളവർക്ക് കാണുമ്പോൾ. ഇതൊക്കെ വലിയ സന്തോഷവും ആനന്ദവും നൽകുന്ന കാഴ്ച തന്നെയാണ്.
അപ്പോൾ ഇവിടുത്തെ വ്യാപാരങ്ങൾ, ഇവിടുത്തെ ഷോപ്പുകൾ ഒക്കെയാണ് നിങ്ങളുമായിട്ടിന്ന് കാണിക്കുന്നത്. ഇവിടുത്തെ ജനത്തിരക്കുകൾ നിങ്ങൾക്ക് കാണാം, മനസ്സിലാക്കാം. അതുപോലെ തന്നെ ട്രാഫിക് നിയന്ത്രിക്കാൻ പോലീസ് നന്നേ തത്രപ്പെടുന്നുണ്ട്. അവർ നല്ല ഒരു കൺട്രോൾ സിസ്റ്റമൊക്കെ അവിടെ ബസ് സ്റ്റാൻഡിനടുത്ത് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ബസ് സ്റ്റാൻഡ് തൊട്ടപ്പുറത്തുണ്ട്. എല്ലാം കൊണ്ട് നല്ല ചൂടുണ്ട്. ചൂട് ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലും ഈ ലൈം ജ്യൂസ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സിനുള്ള കടകളിലാണ് കൂടുതലും തിരക്ക് അനുഭവപ്പെടുന്നത്. എന്നിരുന്നാലും നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് മാരാമണ്ണിൽ നിന്നും ലഭിക്കുന്നത്.